Hi friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കോഫി പുഡിംഗ് ആണ്. ഇതിലേക്ക് നമ്മൾ ജലാറ്റിനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി ആരും മിസ്സാക്കല്ലേ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും ഒന്ന് കാണണേ. ഞാനിവിടെ ഈ ഒരു pudding തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. പാക്കറ്റ് പാലുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അതല്ല പശുവും പാലുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഇത്രയും പാല് മതി നമുക്ക് തയ്യാറാക്കാനായിട്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിവിടെ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്ന് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പാലിൽ പാട കെട്ടാതിരിക്കാനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാല് നമ്മൾ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞിട്ടുണ്ടാകും. ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴേക്കും പാലൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ടാകും. വളരെ ഈസി ആയിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ പാലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് വരാറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 2 ടീസ്പൂൺ അളവിൽ ഞാനിതിലേക്ക് കോഫി പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് തയ്യാറാക്കുമ്പോൾ ഇതുപോലത്തെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ മാത്രം ചേർത്ത് കൊടുക്കുക. അതല്ലാതെ നമ്മൾ ഫിൽറ്റർ കോഫിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു കോഫി പൗഡർ ചേർത്ത് കൊടുക്കാതിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തരിതരിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിത് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കി നമുക്കിതൊന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാര്യം നമ്മളിത് ചേർത്ത് കൊടുത്താൽ ഇത് പെട്ടെന്ന് കട്ടയായി വരും. അതുകൊണ്ട് ഇളക്കി കൊടുക്കണം. കൈ എടുക്കാതെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
ഈ ഒരു pudding എന്ന് പറയുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. സ്റ്റീം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനേക്കാളിൽ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതല്ലെങ്കിലുണ്ടല്ലോ ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കും കേട്ടോ. അതുകൊണ്ട് കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളൊരു 2-3 മിനിറ്റ് ഇത് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് നന്നായിട്ട് തിളച്ച് അതുപോലെ നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് നല്ലതുപോലെ ഇളക്കി നല്ലതായിട്ട് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗവിന്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ല ചൂടോടുകൂടി തന്നെ നമുക്കിഷ്ടമുള്ള പാത്രത്തിൽ ഏത് ഷേപ്പിലുള്ള പുഡിങ്ങാണോ നമുക്ക് ആവശ്യം ആ ഒരു പാത്രത്തിലേക്ക് നന്നായിട്ടൊക്കെ എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ചൂടോടുകൂടി തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കാം. 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. അതല്ല എങ്കിൽ കുറേ ടൈം ഉണ്ടെങ്കിൽ കുറച്ച് നേരം നമുക്കല്ലാതെ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്തതാണ്. ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കോഫി പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിന്റെ മുകളിലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പതിയെ വേണം നമ്മളിത് ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. നമ്മൾ സ്റ്റീം ചെയ്തൊന്നും സമയം കളഞ്ഞില്ല. വെറും 2 മണിക്കൂർ കൊണ്ട് നമ്മൾ നല്ല ഒരു ഈസി ആയിട്ടുള്ള pudding തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയുമാണ്. വായിലിട്ട് അലിഞ്ഞു പോവും. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിങ്ങിന്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതുപോലെയുള്ള പുതിയ പുതിയ ഈസി റെസിപ്പികളുമായിട്ട് പെട്ടെന്ന് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.